ഹലോ, ഇന്നത്തേന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ക്രാഫ്റ്റാണ്. എൻ്റെ ഒത്തിരി നേരം ഇരുന്നുള്ള കഷ്ടപ്പാടിൻ്റെ ഫൈനൽ റിസൾട്ടാണ് ഈ Bicycle എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഞാൻ ന്യൂസ് പേപ്പറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത് വളരെ സന്തോഷമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഒത്തിരി സന്തോഷം തോന്നി ഇത് ഉണ്ടാക്കിയെടുത്തപ്പോൾ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് കാണാം. അപ്പോൾ ഞാനിവിടെ ന്യൂസ് പേപ്പർ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കോർണറിൽ നിന്ന് ഇതുപോലെ ചുരുട്ടി എടുക്കുക. ഇതുപോലെ ബാക്കി അഞ്ച് പേപ്പറും കൂടി ഞാനിങ്ങനെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. നാലെണ്ണം അതുപോലെ തന്നെ വെച്ചിട്ട് ബാക്കി രണ്ടെണ്ണം ചേർത്തിട്ട് ഇതുപോലെ നീളം കൂട്ടി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് റൗണ്ട് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ചുരുട്ടിയെടുത്ത പേപ്പറിനെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് സ്കെയില് പോലെ. എന്നിട്ട് ഇതുപോലെ കറക്കി ഒരു റൗണ്ട് ഷേപ്പിനായിട്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ എന്താ ഒരു റൗണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ വേറൊരു റൗണ്ടും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അതേ ഗ്ലാസ് വെച്ചിട്ട് തന്നെ വേറൊരു റോളും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് സെയിം അളവിൽ. ഇപ്പോൾ രണ്ടും ഒരേ അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ സൈക്കിളിൻ്റെ ടയർ വരുന്ന ഭാഗമാണ്. ഇനി നമുക്കതിൻ്റെ വീലൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ അതിനൊന്ന് അളവെടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ വേറൊരു കഷ്ണം പേപ്പർ ഉപയോഗിച്ചിട്ട് ഒരു ഈർക്കിലിൻ്റെ അളവിലൊന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അളന്നെടുത്ത നീളത്തിനാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് വെച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ടയറിലും ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നീട് വേറൊരു പേപ്പർ എടുത്ത് ഇതുപോലെ ചുരുട്ടി എടുത്തിട്ട് നടുക്കുന്നേ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ചുരുട്ടി ഇതുപോലെ കുഞ്ഞൊരു റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കിനി ആ വീലിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി വീലും എത്ര നീളത്തിൽ വരുമെന്നൊന്ന് അളന്ന് നോക്കിയിട്ട് ഇതുപോലെ പേപ്പർ ചുരുട്ടി ഫുള്ളൊന്ന് റൗണ്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് കറക്റ്റ് ഒരു സൈക്കിളിൻ്റെ ടയറായിട്ടുണ്ട്. ഇനി അടുത്തൊരു കഷ്ണം ന്യൂസ് പേപ്പർ ഇതുപോലെ ചുരുട്ടിയെടുക്കുക. എന്നിട്ട് ആ ചുരുട്ടിയെടുത്തതിനോട് ചേർത്ത് മറ്റൊരു പേപ്പറും കൂടി വെച്ച് വീണ്ടും ഒന്ന് ചുരുട്ടിയെടുക്കുക, അതിൻ്റെ ആ വീതി ഒന്ന് കൂട്ടാനായിട്ട്. എന്നിട്ട് ആ ടയറുകൾ തമ്മിൽ ഏകദേശം എത്ര നീളം വേണമെന്നൊന്ന് നോക്കിയിട്ട് ആ ചുരുട്ടിയെടുത്ത പേപ്പറിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടയർ ഓപ്പോസിറ്റ് വരുന്ന രീതിക്ക് ഇതുപോലെ കട്ട് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അടുത്ത ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ആ രണ്ട് ടയറിൻ്റെ അതേ അളവിൽ വേറൊരു ടയർ കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരേ നീളമുള്ള രണ്ട് പേപ്പർ ഇതുപോലെ ചുരുട്ടിയെടുത്തിട്ട് വീലിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നീട് ഇതിനെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ടയറുകൾക്ക് നേരെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അടുത്തായിട്ട് ആ ഫ്രണ്ട് വീലിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഒരേ നീളത്തിൽ ഇതുപോലെ പേപ്പർ ചുരുട്ടിയെടുത്തിട്ട് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ഇതെന്ന് പറയുന്നത് അതിൻ്റെ ഹാൻഡിൽ വരുന്ന ഭാഗമാണ്. അങ്ങനെ തന്നെ ഏകദേശം ഒരു ഹാൻഡിൻ്റെ ഷേപ്പിലാക്കി ഇതുപോലെ എടുത്തിട്ട് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സൈക്കിളിൻ്റെ പണി ഇവിടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് പുറകിലൊരു ബാസ്ക്കറ്റും കൂടി ഉണ്ടാക്കി കൊടുക്കണം. അതിനായിട്ട് ആ പുറകിലത്തെ ഗ്യാപ്പ് ഏകദേശം ഫില്ല് ചെയ്യുന്ന തരത്തിൽ വീതിയുള്ള ഒരു ടിന്ന് ഞാൻ എടുക്കുന്നുണ്ട്. ഒരു കാർഡ്ബോർഡിൽ അത് ചേർത്ത് വരച്ചിട്ട് അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ഏകദേശം ഒരേ നീളത്തിലുള്ള പതിനഞ്ച് പേപ്പറുകൾ ഇതുപോലെ ചുരുട്ടിയിട്ട് അതിനൊന്ന് പരത്തിയെടുക്കുക. പിന്നീട് ഇതുപോലെ നിരത്തി നിരത്തി വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കും. പിന്നീട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതേ അളവിൽ മറ്റൊരു കാർഡ്ബോർഡ് പേപ്പറും കൂടി കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നന്നായിട്ട് ഒട്ടിയതിന് ശേഷം നമുക്ക് ഇതുപോലെ അതിനെ എല്ലാത്തിനും ഒന്ന് നിവർത്തി കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് നേരത്തെ മടക്കി ഒട്ടിച്ചിരിക്കുന്ന പതിനഞ്ച് പേപ്പറുകളെ കാട്ടിയും രണ്ട് മൂന്ന് മടങ്ങ് നീളത്തിൽ ഒരു പേപ്പർ ചുരുട്ടി ഇതുപോലെ മടക്കിയതിന് ശേഷം ആ നിവർത്തി വെച്ചിരിക്കുന്ന ഒരു പേപ്പറിനോട് ചേർത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനെ നമുക്കൊന്ന് മെടഞ്ഞെടുക്കാം. ഈ ഓലയൊക്കെ മെടഞ്ഞെടുക്കും പോലെ ഒന്നിടെ വിട്ട് ഇതുപോലെ ഇങ്ങനെ മെടഞ്ഞെടുക്കുക. ഇത്രയും ചെയ്തിൽ കുറച്ച് പ്രയാസമുള്ളതെന്ന് പറയുന്നത് ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ടാണ്. അങ്ങനെ ഞാൻ ദേ ബാസ്ക്കറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അവിടെ ഒന്ന് ഒട്ടിച്ച് ചേർക്കണം. അങ്ങനെ ഞാൻ ദേ ഇവിടെ അതിനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് കളർ കൊടുക്കാം. ഞാൻ അതിനിവിടെ രണ്ട് കളറാണ് യൂസ് ചെയ്യുന്നത്, ഒന്ന് ബ്ലാക്കും ഒന്ന് ഗോൾഡ് കളറും. അങ്ങനെ തന്നെ ടയറിൻ്റെ ഭാഗത്ത് ബ്ലാക്ക് കളറും ആ വീലിൻ്റെ ഭാഗത്ത് ഗോൾഡ് കളറും കൊടുക്കുന്നുണ്ട്. ബാസ്ക്കറ്റിൽ ഞാൻ ഗോൾഡ് കളർ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നീട് ആ ഹാൻഡിൽ വരുന്ന ഭാഗത്തും ചെറുതായിട്ടൊന്ന് ഗോൾഡ് കളർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആയിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. യു.